സുഹൃത്തുക്കളെ, TV ടോക്കിലേക്ക് സ്വാഗതം. ലിവർപൂളിലെ സൗത്ത് പോർട്ടിൽ 3 കുട്ടികളുടെ ദാരുണമായ കൊലപാതകത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട ജനരോഷം കുടിയേറ്റ വിരുദ്ധ കലാപമായി ഏഴാം ദിവസവും ബ്രിട്ടണിലെങ്ങും തുടരുകയാണ്. പോലീസ് അതിശക്തമായ നടപടികൾ തുടരുമ്പോഴും അക്രമം പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇന്നും ബെൽഫാസ്റ്റിലും പ്ലിമത്തിലും കുടിയേറ്റക്കാർക്ക് നേരെയും അവരുടെ വീടുകൾക്കും കാറുകൾക്കും നേരെയും അക്രമമുണ്ടായി. ബ്രിട്ടനിൽ താമസിക്കുന്നവരും വിവിധ ആവശ്യങ്ങൾക്കായി ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്യുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും പ്രകടനക്കാരെ പ്രകോപിപ്പിക്കുന്ന നടപടികൾ ഒഴിവാക്കണമെന്നും മലയാളി അസോസിയേഷനുകളുടെ മാതൃസംഘടനയായ യുക്മയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അക്രമികൾക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകുമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കി അക്രമികളെ ജയിലിൽ അടയ്ക്കുമെന്നും പ്രധാനമന്ത്രി സർ കെയ്ർ സ്റ്റാമർ വ്യക്തമാക്കി. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഇന്ന് ചേർന്ന അടിയന്തര കോബ്ര കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി അതിശക്തമായ നിലപാടുകൾ വ്യക്തമാക്കിയത്. അക്രമികൾക്കെതിരെ ഭീകരവിരുദ്ധ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ ഡയറക്ടർ സ്റ്റീഫൻ പാർക്കിൻസണും അറിയിച്ചു. സംഘടിത കലാപം സംഘടിപ്പിക്കുന്നവർക്കെതിരെ അതിശക്തമായ വകുപ്പുകൾ ചുമത്തും. 5 വർഷം മുതൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങളാവും കലാപകാരികൾക്കെതിരെ ഉണ്ടാകുക. ഇതിനിടെ ബെൽഫാസ്റ്റിൽ കലാപകാരികളുടെ ആക്രമണത്തിനിരയായ മധ്യവയസ്കന്റെ നില ഗുരുതരമായി തുടരുകയാണ്. അക്രമത്തെ പ്രതിരോധിക്കാനും അടിച്ചമർത്താനും ശ്രമിക്കുന്നതിനിടെ നിരവധി പോലീസുകാർക്കാണ് പരിക്കേറ്റത്. രാജ്യത്തെ 1,20,000 പേരടങ്ങുന്ന പോലീസ് സേനയുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തി പോലീസ് ഫെഡറേഷൻ രംഗത്തെത്തി. 18 മുതൽ 20 മണിക്കൂർ വരെ തുടർച്ചയായി ജോലി ചെയ്യുന്നതിനിടെയാണ് പല പോലീസുകാരും പരിക്കേറ്റ് മടങ്ങേണ്ടി വരുന്നതെന്ന് ഫെഡറേഷൻ ചൂണ്ടിക്കാട്ടുന്നു. റോദർഹാമിൽ ഹോളിഡേ ഹോട്ടലിന് നേരെയുണ്ടായ ആക്രമണം ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ മാത്രം പരിക്കേറ്റത് 51 പോലീസുകാർക്കാണ്. ഇന്നും അക്രമസാധ്യതയുള്ള 30ഓളം സംഘടിത പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇവരെ നേരിടാനായി 6000-ത്തോളം പേരടങ്ങുന്ന സേനയെയാണ് പോലീസ് സജ്ജമാക്കിയിരിക്കുന്നത്. Hull, Liverpool, Bristol, Stoke on Trent, Blackpool, Belfast, Bolton, Middlesbrough, Weymouth, Rotherham, Plymouth തുടങ്ങി 25ഓളം പട്ടണങ്ങളിലാണ് 7 ദിവസങ്ങളിലായി കുടിയേറ്റ വിരുദ്ധ കലാപം ആളിക്കത്തുന്നത്. ലണ്ടൻ, മാഞ്ചസ്റ്റർ, ബർമിംഗ്ഹാം തുടങ്ങിയ വൻ നഗരങ്ങളിൽ കുടിയേറ്റക്കാർക്ക് ശക്തമായ സ്വാധീനമുള്ളതിനാൽ അക്രമികളുടെ പ്രതിഷേധം ഏതാനും പോക്കറ്റുകളിൽ മാത്രം ഒതുങ്ങി. അക്രമികളെ നേരിടാൻ പലയിടത്തും കുടിയേറ്റക്കാരും സംയുക്തമായി രംഗത്തിറങ്ങിയതോടെ പല നഗരങ്ങളിലും മണിക്കൂറുകൾ നീണ്ട സംഘർഷഭൂമിയായി മാറി. നിരവധി പേർക്ക് അക്രമങ്ങളിൽ പരിക്കേറ്റു. നിരവധി വാഹനങ്ങൾ അക്രമികൾ തീയിട്ടു. പല സ്ഥലങ്ങളിലും മോസ്കുകൾക്ക് നേരെ അക്രമികൾ തിരിഞ്ഞതോടെ മോസ്കിന്റെ സംരക്ഷണത്തിനായി വിശ്വാസികൾ രംഗത്തിറങ്ങി. മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങളും നാസി സല്യൂട്ടുമായാണ് തീവ്ര വലതുപക്ഷക്കാരായ അക്രമികളുടെ അഴിഞ്ഞാട്ടം.
പല സ്ഥലങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകൾക്ക് മുന്നിൽ തടിച്ചുകൂടി അക്രമികൾ മുദ്രാവാക്യം മുഴക്കി. അനധികൃത ബോട്ടുകളിലൂടെ ഇംഗ്ലീഷ് ചാനൽ കടന്ന് അഭയാർത്ഥി സ്റ്റാറ്റസിനായി കാത്തിരിക്കുന്ന ഒന്നുമില്ലാത്ത പാവങ്ങൾക്ക് നേരെയാണ് പ്രതിഷേധക്കാരുടെ ഏറ്റവും വലിയ രോഷപ്രകടനം. റോദർഹാമിൽ ഇന്നലെ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ ജനൽ ചില്ലുകളും മറ്റും അടിച്ചു തകർത്ത അക്രമികൾ വാഹനങ്ങൾ കത്തിച്ചും മറ്റും പ്രതിഷേധം ശക്തമാക്കി. അക്രമികളെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്താണ് പോലീസ് തീയണച്ചത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 500ഓളം അക്രമികളെ പോലീസ് ഇതിനോടകം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധങ്ങൾ സമാധാനപരമായി മാത്രം നടത്തണമെന്നും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും വീണ്ടും ആഹ്വാനം ചെയ്തു. വിവിധ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പല സ്ഥലങ്ങളിലും മോസ്കുകൾക്ക് പോലീസ് കാവൽ ഏർപ്പെടുത്തി. നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിലും രാജ്യത്തിൻ്റെ തെക്കേ അറ്റമായ പ്ലിമത്തിലും മലയാളികൾ നേരെ അക്രമമുണ്ടായി. കുടിയേറ്റക്കാർക്കെതിരെ ഉയരുന്ന ശക്തമായ പ്രതിഷേധത്തിലും അക്രമ സംഭവങ്ങളിലും ബ്രിട്ടനിലെ മലയാളി സമൂഹം കനത്ത ആശങ്കയിലാണ്. രാത്രി വൈകിയും മറ്റും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകരും വളരെ റിമോട്ടായ പ്രദേശങ്ങളിൽ ഡെലിവറി ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മലയാളികളുമാണ് ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടത്. ആരോഗ്യ പ്രവർത്തകരും വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളുമായി ബ്രിട്ടനിലെ ഓരോ ചെറുപട്ടണങ്ങളിലും നൂറുകണക്കിന് മലയാളികളാണുള്ളത്. ബ്രിട്ടനിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.